ഫസ്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക, ആധാർ നമ്പർ എഴുതുക, മൊബൈൽ നമ്പർ എഴുതുക, പിതാവിന്റെ പേര് എഴുതുക, എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് എഴുതുക, മാതാവിന്റെ പേര് എഴുതുക, എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് എഴുതുക, പങ്കാളിയുടെ പേര് ഉണ്ടെങ്കിൽ അവരുടെ പേര് എഴുതുക, അവരുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് എഴുതുക. പിന്നെ ഈ ഫോം ആരുതാണോ അവർ 2002-ൽ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ കോളം, ഈ ബോക്സ്. അപ്പോൾ അവർ ഉണ്ടെങ്കിൽ അവരുടെ പേര് എഴുതുക, അവരുടെ എപ്പിക് നമ്പർ 2002-ൽ എന്താണോ എപ്പിക് നമ്പർ ഉണ്ടായിരുന്നത് അത് എഴുതണം. പിന്നെ ബന്ധുവിന്റെ പേര്, അതായത് വോട്ടർ പട്ടികയിൽ അവരുടെ പേര് മുഹമ്മദ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ റിലേഷൻസ് നെയിം സെയ്തലവി എന്നുള്ള നിലക്ക് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ബന്ധുവിന്റെ പേര് അത് എഴുതുക. ബന്ധം എന്താണോ പിതാവാണ്, പിതാവ് എന്നുള്ളത് എഴുതുക. പിന്നെ ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അത് ഇപ്പോൾ കുറ്റിപ്പുറത്തിന്റെത് 40ആണ്, അപ്പോൾ 40 എഴുതുക. പിന്നെ ഭാഗ നമ്പർ Part കോഡാണ് 145. ക്രമ നമ്പർ എന്നുള്ളത് സീരിയൽ നമ്പറാണ് 40 എന്നുള്ളത്. ഓക്കെ. പിന്നെ ഇത് എന്താണ്, അവർ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ പിതാവിന്റെയോ മാതാവിന്റെയോ അല്ലെങ്കിൽ ആരുടെങ്കിലും പേര് എഴുതുക, ഏതെങ്കിലും ബന്ധുവിന്റെ പേര് എഴുതുക. ഇപ്പോൾ ഉപ്പയാണുള്ളതെന്നുണ്ടെങ്കിൽ ഉപ്പാന്റെ പേര് മുഹമ്മദ് ആണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് എന്നുള്ളത് പേര് മുഹമ്മദ് എന്നുള്ളത് കൊടുക്കുക. എപ്പിക് നമ്പർ എന്നുള്ളത് ഇതാണ്, ID card നമ്പറാണ് എപ്പിക് നമ്പർ. അത് ഇല്ലാത്തവർ ബ്ലാങ്ക് ആക്കി വിടുക. ബ്ലാങ്ക് ആക്കി കിടക്കുന്ന ചില പാർട്സ് ഉണ്ടാവും, കോളം ഉണ്ടാവും, അത് ബ്ലാങ്ക് ആക്കി ഇടുക. ഓക്കെ. പിന്നെ ബന്ധുവിന്റെ പേര്, റിലേഷൻസ് ഫസ്റ്റ് നെയിം സെയ്തലവി എന്നുള്ളത് കൊടുക്കുക. പിന്നെ ബന്ധം പിതാവ് ഫാദർ എന്നുള്ളത് കൊടുക്കുക. പിന്നെ ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ. അപ്പോൾ കുറ്റിപ്പുറം എക്സാമ്പിൾ കുറ്റിപ്പുറം ആണെന്നുണ്ടെങ്കിൽ 40 എന്നുള്ളത് കൊടുക്കുക. ഭാഗം നമ്പർ 145 ആണെങ്കിൽ Part കോഡ് 145 എന്നുള്ളത് കൊടുക്കുക. ക്രമ നമ്പർ എത്രയാണോ സീരിയൽ നമ്പർ അത് കൊടുക്കുക, 40 എന്നുള്ളത്. പിന്നെ ലാസ്റ്റ് വായിച്ചു നോക്കിയിട്ട് ഒക്കെ റെഡിയാണെന്നെങ്കിൽ ഒരു സിഗ്നേച്ചറും ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ.